അന്ന് 5000 രൂപയ്ക്ക് അധ്യാപിക ജോലി. ഇന്ന് ഒരു സിനിമയ്ക്ക് 7 കോടി രൂപയും. ആരാണ് ഈ ലേഡി സൂപ്പർ സ്റ്റാർ? നായികമാർക്ക് സിനിമയിൽ നായകന്മാരെ പോലെ തുടർച്ചയായി മുൻനിര കഥാപാത്രങ്ങൾ ചെയ്യാനും അതുപോലുള്ള പ്രസക്തി നേടുകയും എല്ലായ്പ്പോഴും ഒരു വെല്ലുവിളിയാണ്. കാരണം നായകന്മാർക്ക് ഒരു പ്രത്യേക പ്രായത്തിന് ശേഷവും സൂപ്പർ സ്റ്റാറുകളായി തിളങ്ങാൻ കഴിയും. എന്നാൽ നായികമാർക്ക് ആ അവസരം ലഭിക്കാറില്ല. എന്നിട്ടും സ്വന്തം വ്യക്തിത്വം കൊണ്ട് സിനിമയിൽ തന്റെ സ്ഥാനം നിലനിർത്തിയിട്ടുള്ള ഒരു അഭിനേത്രിയുണ്ട്. അധ്യാപികയായിരുന്ന അവർ പിന്നീട് സിനിമയിലേക്ക് വരികയും മുൻനിര നായകന്മാരോടൊപ്പം അഭിനയിച്ച് ദക്ഷിണേന്ത്യൻ സിനിമയിൽ തന്റേതായ ഒരു ഇടം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അവരാണ് ലേഡി സൂപ്പർ സ്റ്റാർ അനുഷ്ക ഷെട്ടി. തമിഴിലും തെലുങ്കിലും ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങിയ അനുഷ്ക ഷെട്ടി രജനി, വിജയ്, സൂര്യ, കാർത്തിക്, വിക്രം എന്നിവരോടൊപ്പം തമിഴിലും നാഗാർജുന, പ്രഭാസ്, അല്ലു അർജുൻ, റാണ തുടങ്ങിയ മുൻനിര നായകന്മാരോടൊപ്പം തെലുങ്കിലും അഭിനയിച്ചിട്ടുണ്ട്. മാധവൻ നായകനായി അഭിനയിച്ച ഡണ്ടു എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിച്ച അനുഷ്ക ഷെട്ടി വേട്ടൈക്കാരൻ, സിംഗം, ദൈവ തിരുമകൾ, വാനം, ലിംഗ തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അരുന്ധതി എന്ന ചിത്രം അനുഷ്ക ഷെട്ടിക്ക് ഒരുപാട് അംഗീകാരങ്ങൾ നേടിക്കൊടുത്തപ്പോൾ 2015-ൽ പുറത്തിറങ്ങിയ ബാഹുബലി എന്ന ചിത്രം അനുഷ്ക ഷെട്ടിയെ ഒരു പാൻ ഇന്ത്യൻ താരമാക്കി മാറ്റി. മറ്റൊരു നടിക്കും എളുപ്പത്തിൽ എടുക്കാൻ ധൈര്യമില്ലാത്ത ഒരു ധീരമായ തീരുമാനമാണ് അനുഷ്ക ഷെട്ടി എടുത്തത്. ബാഹുബലിയുടെ വിജയത്തിന് ശേഷം അനുഷ്ക ഷെട്ടി അഭിനയിച്ച ഇഞ്ചി ഇടുപ്പഴകി എന്ന ചിത്രം പുറത്തിറങ്ങി. അതുവരെ നായകന്മാര് മാത്രമാണ് കഥാപാത്രത്തിനു വേണ്ടി ശരീരഭാരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ഒരു നായിക ആദ്യമായി ശരീരഭാരം വലിയ തോതിൽ കൂട്ടി അതുപോലെ അമിതവണ്ണമുള്ള സ്ത്രീകളുടെ വേദനയും യാതനകളും അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ അനുഷ്ക ഷെട്ടി അതിമനോഹരമായി അവതരിപ്പിച്ചു. അനുഷ്കയുടെ ഈ ധീരമായ തീരുമാനം ഏറെ പ്രശംസിക്കപ്പെട്ടുവെങ്കിലും അതിനുശേഷം അവരുടെ സിനിമാ അവസരങ്ങൾ കുറഞ്ഞു എന്നും പറയപ്പെടുന്നു. തുടർന്ന് അനുഷ്ക ഷെട്ടി അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ചിത്രം ബാഹുബലി 2 ആയിരുന്നു. അതിനിടെ അനുഷ്ക ഷെട്ടിയുടെ ഗാഡി എന്ന ചിത്രം പുറത്തിറങ്ങി. 40 വയസ്സായിട്ടും മുൻനിര നായികയായി തുടരുന്ന അനുഷ്ക ഷെട്ടി സിനിമയിൽ വരുന്നതിന് മുമ്പ് ബാംഗ്ലൂരിലെ ഈസ്റ്റ് വുഡ് സ്കൂളിൽ ഒരു അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. ഈ വിവരം പലർക്കും അറിയാൻ സാധ്യതയില്ല. അവിടെ അവർ ഒരു യോഗ അധ്യാപികയായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇതുവരെ തമിഴിലും തെലുങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അനുഷ്ക ഷെട്ടി ഇപ്പോൾ മലയാളത്തിലും അരങ്ങേറ്റം കുറിക്കുകയാണ്. അനുഷ്ക ഷെട്ടി അഭിനയിക്കുന്ന കത്തനാർ എന്ന മലയാള ചിത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ കഥാപാത്രങ്ങളെ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ എന്ന് അനുഷ്ക ഷെട്ടി പറഞ്ഞിരുന്നു.